നമസ്കാരം, ഞാൻ RAJASEKHARAN, vasthu consultant. കഴിഞ്ഞ വീഡിയോയിൽ ദേവതാ സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ വിശദമായി പറഞ്ഞിരുന്നു. ഓരോ ദേവതകൾക്കും ഓരോ മൂലമന്ത്രമുണ്ട്. നമുക്ക് വേണേൽ അതിനെ ഫ്രീക്വൻസി എന്ന് വിളിക്കാം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ക്ഷേത്രത്തെക്കുറിച്ചാണ്. ദേവതകളുടെ ആലയമാണ് ക്ഷേത്രം. ക്ഷേത്രം നമ്മളെ നമ്മുടെ തമോ ഗുണത്തിൽ നിന്നും ഉയർത്തി രജോ ഗുണത്തിലെത്തിച്ച് അവിടെ നിന്നും സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ഉയർത്താനുള്ള ഒരു തന്ത്രവിധി പ്രകാരമുള്ള ഒരു യന്ത്രമാണ്. നമുക്കിന്ന് ക്ഷേത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ക്ഷേത്രം ശരിക്കും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യ ശരീരത്തിന് സമാനമായ സ്വഭാവത്തിലാണ്. പഞ്ചകോശങ്ങൾക്ക് അനുസരണമായ രീതിയിൽ, അതായത് അന്നമയകോശം, പ്രണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിന് സമാനമായ രീതിയിലാണ് ഭൗതികമായിട്ടുള്ള ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ കടന്നു ചെല്ലുമ്പോൾ തിരുമുറ്റം, അതാ വലിയ ബലിക്കല്ല്, കൊടിമരം ഇവയൊക്കെ നിൽക്കുന്ന ആ തിരുമുറ്റത്തെയാണ് നമ്മുടെ ശരീരത്തിലെ അന്നമയകോശം സമാനമായി കരുതപ്പെടുന്നത്. അപ്പോൾ അന്നമയകോശം സമാനമായ ഭാവം നമ്മൾ കണ്ടു. രണ്ടാമത് പ്രാണമയകോശം. വലിയ ക്ഷേത്രങ്ങളിൽ വിളക്കുമാടം എന്ന് പറയുന്ന ഒരു സംവിധാനം ചുറ്റമ്പലത്തിന് പുറത്തുണ്ട്. ഇനി അഥവാ വിളക്കുമാടം പ്രത്യേകിച്ചില്ലെങ്കിൽ ചുറ്റമ്പലത്തിൻ്റെ പുറത്ത് ഭാഗത്ത് വിളക്കുകൾ തൂക്കിയിട്ടൊരു ഭാഗമുണ്ടാവും. ഈ ഭാഗത്തെയാണ് പ്രാണമയകോശം എന്നുദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ ഈ ദീപം തെളിയുമ്പോഴും വായു മുകളിലേക്ക് ഉയരുന്ന ഒരു ശ്വസന പ്രക്രിയ പോലെ തോ ചെയ്യുന്നത് കൊണ്ടാവാം, അല്ലെ തോന്നുന്നത് കൊണ്ടാവാം അതിനാ പേര് നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ നമ്മളിപ്പോൾ രണ്ട് വിഷയം പറഞ്ഞു, അന്നമയം, പ്രാണമയം. ഇനി മനോമയകോശം. ചുറ്റമ്പലത്തിനെയാണ് മനോമയകോശം എന്ന് പറയുന്നത്. ചുറ്റമ്പലത്തിനും ശ്രീകോവിലും ഇടയ്ക്കുള്ള സ്ഥലത്തെ, നമസ്കാര മണ്ഡപവും മറ്റ് ഒക്കെയുള്ള സ്ഥലത്തെയാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം കണ്ടു? അന്നമയകോശം കണ്ടു, പ്രാണമയകോശം കണ്ടു, മനോമയകോശം കണ്ടു, വിജ്ഞാനമയ കോശം കണ്ടു. ഇനിയുള്ളതാണ് ആനന്ദമയ കോശം. ശ്രീകോവിലും അതിനുള്ളിലെ പ്രതിഷ്ഠയും നിൽക്കുന്ന ആ സ്ഥലത്തെയാണ് ആനന്ദമയ കോശം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മനുഷ്യ ശരീരത്തിന്, ഭൗതിക ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ചേർന്ന രൂപത്തിലുണ്ടാക്കിയതാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം ജീവനുള്ള ഒരു വസ്തു തന്നെയാണ്. അതിന് അതിൻ്റെതായ തന്ത്രവിധി പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയായ രീതിയിൽ, ശുദ്ധമായ രീതിയിൽ ശ്രദ്ധിക്കുക. നിവേദ്യം എപ്പോഴും ശുദ്ധമായിരിക്കണം. ശുദ്ധമായാൽ മാത്രമേ ക്ഷേത്ര ചൈതന്യം നിൽക്കൂ, അല്ലെങ്കിൽ ക്ഷേത്ര ചൈതന്യഹാനി ഉണ്ടാകും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഭൗതിക ഭാഗമാണെങ്കിൽ എല്ലാ ശരീരവും ഒരു എനർജി ഫീൽഡ് ഉണ്ടെന്നറിയാമല്ലോ, എനർജി ബോഡി.
അങ്ങനെ ഒരു എനർജി ബോഡിയും നമ്മുടെ ക്ഷേത്രത്തിനുണ്ട്. വലിയ ക്ഷേത്രങ്ങൾക്ക്, മഹാക്ഷേത്രങ്ങൾക്ക് ഒക്കെ തന്നെ ഷഡാധാര പ്രതിഷ്ഠയാണ്. ഷഡാധാര പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ബിംബത്തിൻ്റെ അടിയിൽ ഏറ്റവും അടിഭാഗത്ത് ആധാരശില, നിധികുംഭം, താമര, കൂർമ്മം, യോഗനാളം, നപുംസകശില, അതിന് മേലെയാണ് പ്രതിഷ്ഠയുള്ളത്. നമ്മുടെ ശരീരത്തിലെ എനർജി ബോഡി എന്ന് പറയുന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരപത്മം. ഇതിന് സമാനമായി ശരിക്കും സർജറി ചെയ്താൽ ഇതൊന്നും നമ്മുടെ ശരീരത്തിൽ കാണാൻ കഴിയില്ല. പക്ഷേ എനർജി പോയിന്റുകൾ, എനർജി ചക്രകളാണ് ചക്രങ്ങളാണ് ഈ സംവിധാനങ്ങൾ. ഇതിന് സമാനമായി ക്ഷേത്രത്തിലും ഇതേ സംഭവം തന്നെയുണ്ട്. അഥവാ ക്ഷേത്രത്തിന് ഏറ്റവും അടിയിൽ, ആ ബിംബത്തിൻ്റെ ഏറ്റവും അടിയിൽ ആധാരശിലയുണ്ട്. ആധാരശില എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മൂലാധാരം എന്ന എനർജി ചക്രയ്ക്ക് സമാനമാണ്. അതുപോലെ ആധാരശില കഴിഞ്ഞാൽ നിധികുംഭം. നിധികുംഭം എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ സ്വാധിഷ്ഠാന ചക്രത്തിന് സമാനമാണ്. അപ്പോൾ ആധാരശില കഴിഞ്ഞു, നിധികുംഭം കഴിഞ്ഞു, അതിന് മേലെ താമര. താമര മണിപൂര ചക്രത്തിന് സമാനമാണ്. അതിനു മേലെ ഒരു കൂർമ്മമുണ്ട്. ഏത് ദിക്കിലേക്കാണോ ക്ഷേത്രം നിൽക്കുന്നത് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന ഒരു ആമയുടെ ഒരു പ്രതിമയുണ്ട്. അത് അനാഹത ചക്രത്തിന് സമാനമാണ്. അതിനു മേലെ യോഗനാളമുണ്ട്. യോഗനാളം എന്ന് പറഞ്ഞാൽ ഈ അനാ ഈ ആമയുടെ പുറത്തു നിന്ന് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുടെ തൊട്ടടിയിലുള്ള ആ നപുംസക ശില വരെ എത്തുന്ന ഒരു ചെമ്പിൻ്റെ ഒരു കുഴലാണ് ഈ സംവിധാനം. അതിനാണ് യോഗനാളം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വിശുദ്ധി ചക്രത്തിന് സമാനമായുള്ള ഭാഗമാണ്. അതിനുമേലെ ഏറ്റവും ബിംബത്തിന് തൊട്ട് താഴെ നപുംസകശില, ഇതും ശരിക്കും ആജ്ഞാചക്രത്തിന് സമാനമാണ്. അതിനേറ്റവും മേലെയാണ് സഹസ്രാര പത്മത്തിന് സമാനമായ പ്രതിഷ്ഠ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഫിസിക്കൽ ബോഡി പോലെ തന്നെ എനർജി ബോഡിക്ക് സമാനമായൊരു സംവിധാനം ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ജീവനുണ്ട്, അഥവാ ചൈതന്യമുണ്ട്. ഈ ചൈതന്യം വ്യക് ശുദ്ധമായ രീതിയിൽ നിർത്തുവാൻ, അതായത് വ്യക്തമായി ശക്തിപ്പെടുത്തുവാൻ ദിവസേന പൂജ ചെയ്യണം, നിവേദ്യം ശുദ്ധമായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യം വർദ്ധിക്കും. അതിൻ്റെ ചൈതന്യഭംഗം ഒഴിവാക്കാനും പരിഹരിക്കാനും വേണ്ടിയാണ് ഓരോ വർഷവും ഉത്സവം നടത്തുന്നത്. മാത്രമല്ല, ഓരോ ക്ഷേത്രത്തിലും പ്രദക്ഷിണത്തിന് എണ്ണമുണ്ട്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ മൂന്ന് പ്രാവശ്യം, ദേവി വിഷ്ണു ക്ഷേത്രത്തിൽ നാല് പ്രാവശ്യം, ഗണപതിക്ക് ഒരു പ്രാവശ്യം, ഇങ്ങനെ ഓരോ ക്ഷേത്രത്തിലും പ്രദക്ഷിണ ചടങ്ങ് ആചാരങ്ങൾ വ്യത്യസ്തമാണ്.
കാരണം നമ്മൾ ആ ക്ഷേത്ര പരിസരത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്നും പ്രസരിക്കുന്ന ഊർജം നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് സമയം കൊടുക്കണം. അതാണ് ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നമ്മൾ നിൽക്കണം എന്ന് പറയാൻ കാരണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓരോ വ്യക്തിയുടെയും വൈബ്രേഷൻ ലെവൽ മാറുന്നതനുസരിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ദേവീ ദേവന്മാരുടെ മാറും. അതായത് എല്ലാ ക്ഷേത്രവും എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു ഘടകമാകണം നിർബന്ധമില്ല. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ ചെറിയൊരു ഒരു ആശയം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാസ്തുവിദ്യയിലേക്ക് കടക്കാം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വാസ്തുവിദ്യയുടെ ഗുരുക്കന്മാരെ കുറിച്ചാണ്, അഥവാ ആചാര്യന്മാരെ കുറിച്ചാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.